വിവാഹത്തിന് മുൻപ് ഗർഭിണിയായ നടിമാർ. സിനിമാ താരങ്ങളുടെ വിവാഹത്തെയും പ്രണയത്തെയും കുറിച്ചുള്ള വാർത്തകൾ താരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെങ്കിലും മാധ്യമങ്ങൾ ആ രഹസ്യം പരസ്യമാക്കും. അത്തരത്തിൽ ഒരു വാർത്തയാണ് Gossip Bazaar നിങ്ങൾക്ക് മുൻപിൽ പരസ്യമാക്കുന്നത്. വിവാഹത്തിന് മുൻപ് ഗർഭിണിയായ നടിമാർ. വിവാഹത്തിന് മുൻപ് ഗർഭിണിയായ നടിമാരിൽ ഒരാളാണ് കൊൻകന സെൻ ശർമ്മ. താരം വിവാഹത്തിന് മുൻപേ രൺവീർ ഷോറയ്ക്കൊപ്പം താമസിച്ചു തുടങ്ങിയിരുന്നു. ഗർഭിണിയായ ശേഷമാണ് ഇവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച വാർത്ത പുറത്തുവിട്ടത്. എല്ലാവർക്കും പ്രിയപ്പെട്ട നടിയാണ് ശ്രീദേവി. 1996-ലാണ് ശ്രീദേവി ബോണി കപൂറിനെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ 3 മാസം കഴിഞ്ഞപ്പോൾ ശ്രീദേവി തന്റെ ആദ്യ മകൾക്ക് ജന്മം നൽകി. അമൃത അറോറയും ബിസിനസ്സുകാരനായ ഷക്കീലും വിവാഹം കഴിക്കുന്ന വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പുറത്തു വന്നത്. ഇതിനു കാരണം താരം ഗർഭിണിയായതായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ നടന വിസ്മയം കമൽഹാസൻ തന്റെ രണ്ടാമത്തെ മകൾ ജനിച്ചതിനു ശേഷമാണ് സരിക താക്കൂറിനെ വിവാഹം കഴിച്ചത്. അതുവരെ ഇവർ ലിവിങ് ടുഗദറായിട്ടായിരുന്നു കഴിഞ്ഞിരുന്നത്. ബ്രിട്ടീഷ് സംവിധായകനുമായി ഒന്നിച്ചു വർഷങ്ങൾ ജീവിച്ച ശേഷമാണ് അനുഷ്ക ശങ്കർ വിവാഹം കഴിക്കുന്നത്. ഇത് തുടർക്കഥയാകുമോ എന്ന് കാത്തിരുന്നു കാണാം. Gossip Bazaar.